ഇതേതാണ് ഇല എന്നറിയാവോ? ഇതാണ് വഴനയില. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു കുമ്പിളപ്പം റെഡിയാക്കി എടുക്കാവേ. പല നാട്ടിൽ പല പേരാണ് ഇതിന് പറയുന്നത്. വഴനയിലപ്പം, കുമ്പിളപ്പം, തെരളിയപ്പം എന്നൊക്കെ ഇതറിയപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി വെച്ചിട്ടും ഈ ഒരു പലഹാരം നമുക്ക് റെഡിയാക്കിയെടുക്കാം. പക്ഷേ എനിക്കിഷ്ടം ഗോതമ്പ് പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് തേങ്ങ വേണം കേട്ടോ. ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളാണ് ദാ ഇതേപോലെ ചിരണ്ടിയ ശർക്കര, അതുപോലെ തന്നെ ഏലക്ക ചതച്ചത്, പിന്നെ നമ്മുടെ നല്ല ജീരകം ദാ ഇതേപോലെ ഒന്ന് ചതച്ച് വെച്ചിരിക്കുകയാണേ. ഇനിയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പഴം. പാളയംകോടൻ പഴമാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. എൻ്റെ ഈ പൂമ്പഴമാണ് ഉള്ളത്. ഇനി നമുക്ക് ശർക്കര പാനിയും കൂടി വേണം. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കി എടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ദാ ഇതേപോലെ എടുത്തിട്ട് ആ ശർക്കര ചിരകിയത് അതിൻ്റെ മണ്ടയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഏലക്ക നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് തൊലിയോട് കൂടിയിട്ടാണ് ചതച്ച് വെച്ചിരിക്കുന്നത്, അതിൻ്റെ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് നമുക്ക് അവിടെ തന്നെ ബാക്കി വെക്കാം. അത് നമുക്ക് കുഴയ്ക്കുന്ന സമയത്ത് ചേർക്കാനാണേ, മാവ് കുഴയ്ക്കുന്ന സമയത്ത്. ഇനി നമുക്ക് ജീരകം പൊടിച്ചതും കൂടി ദാ ആ ഒരു തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഇതങ്ങ് ഞെരടി യോജിപ്പിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ ആ തേങ്ങയിൽ പിടിച്ചു വരും. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം ഇതേപോലെ. അപ്പം നമ്മുടെ ഫില്ലിങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെയാണ് നമ്മുടെ ഫില്ലിങ് ഉണ്ടാവുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് എത്ര അപ്പമാണോ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും മാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന ബാക്കി ആ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഏലക്ക പൊടിച്ചത് ആ ചതച്ച് വെച്ചതിൻ്റെ ബാലൻസ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു കുഴയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം ചേർക്കുക, ഈ സ്പൈസസൊക്കെ ചേർക്കുന്നത് മൂലം നല്ല സ്മെല്ലും ഫ്ലേവറും ആ ഒരു മാവിനും കൂടെ കിട്ടും. ഇനി നമുക്ക് ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പഴം ദാ ഇതേപോലെ ആ തൊലിയൊക്കെ കളഞ്ഞ് ദാ ഇതേപോലെ ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുക. അതാകുമ്പോൾ ഇളക്കുമ്പോൾ എളുപ്പമാണ് കുഴഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ ആ രണ്ട് പഴവും കൂടി ചേർത്ത് കൊടുക്കാം. പാളയംകോടൻ പഴമാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഈ പൂവമ്പഴമാണേ. അപ്പോൾ ആ പഴവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് അടുത്തതായിട്ട് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ നെയ്യ് ചേർക്കുമ്പോൾ നമ്മുടെ മാവിന് നല്ലൊരു മണവും നമ്മുടെ ആ പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ്.
അപ്പം നല്ല നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു നുള്ളുപ്പ് കൂടിയും കൂടി ചേർക്കണം. ഈ ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് അതിൽ വരണം. ഒരു നുള്ളി ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുക. ഇനി നമ്മൾ ഇത് നമ്മുടെ ശർക്കര പാനി വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരുപാട് കട്ടയായിട്ടിരിക്കാനും പാടില്ല. ഒരുപാട് കട്ട പിടിച്ചിരുന്നാൽ കല്ല് പോലെ ആയിരിക്കും നമ്മുടെ അപ്പം ഉണ്ടാവുക. ഒരുപാട് ലൂസായി കഴിഞ്ഞാലും അത് നമ്മുടെ അപ്പം അത് ശരിയായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതാ കൈ കൊണ്ട് ഇതേപോലെ നമുക്ക് നമ്മുടെ മാവിനെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ആ കുഴയ്ക്കുന്ന സമയത്ത് ആ പഴത്തിൻ്റെയും ആ നെയ്യുടെയും നമ്മുടെ ചേർത്ത സ്പൈസസിൻ്റെയൊക്കെ മണം നമ്മുടെ മാവ് മുഴുവൻ കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് അതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. അതിൻ്റെ ആ ഒരു കൃത്യമായ പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കുമ്പോഴാണ് ആ ഒരു അപ്പം നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് ആ ഒരു ശർക്കര പാനി കൊണ്ട് തന്നെ നമ്മുടെ മാവിനെ ഇതാ ഇതേപോലെ ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഇലയൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു വെള്ളം, ആ ഒരു കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവ് കൈ കൊണ്ട് മുക്കിയ വെള്ളമാണ് കേട്ടോ, അതാണേ. ഇനി നമുക്ക് വെള്ളത്തിൽ കൈയൊന്ന് മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് കുമ്പിൾ കുത്തി കൊടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ കുമ്പിൾ കുത്തി കൊടുത്തിട്ട് കുറച്ച് മാവെടുത്ത് ആ ഒരു കുമ്പിളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ വെള്ളത്തിലൊന്ന് കൈ മുക്കിയതിന് ശേഷം ഒരു ചെറിയ ഹോൾ അതിലിട്ട് കൊടുത്തിട്ട് നമ്മുടെ ഫില്ലിംഗ് ഒന്ന് നിറച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് കുറച്ച് മാവ് വെച്ചൊന്ന് അടച്ചെടുത്തിട്ട് ദാ ഇതേപോലെ ആ ഒരു ഇലയുടെ നിവർന്നറ്റം ദാ ആ ഒരു മാവിലേക്ക് ഇങ്ങനെ കുത്തി വെക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുമ്പിൾ ഇവിടെ റെഡിയാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈർക്കലൊക്കെ വെച്ച് കുത്തി, അന്നൊന്നും എനിക്കിത് അറിയത്തില്ലായിരുന്നു, ഈ ഐഡിയ ഒന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം ചെയ്ത് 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 ശീലമായി. വളരെ സിമ്പിളാണ്, തുറന്നൊന്നും പോകത്തില്ല. ഈ ഇതിനകത്ത് ചെയ്യുന്ന ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ മാവ് എടുത്തിട്ട് ആ ഇലയുടെ അറ്റം വെച്ച് തന്നെ ഇതാ മടക്കി ഇങ്ങനെ ഒന്ന് അകത്തോട്ടൊന്ന് കുത്തി കൊടുക്കുക. വളരെ സിമ്പിളാണ്. അപ്പം ഞാൻ കുറച്ച് മാവിനകത്ത് ഫില്ലിങ് വെക്കാതെയും രണ്ട് മൂന്നാല് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഷുഗർ ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ നമ്മുടെ ഇലയെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം കേട്ടോ. കുമ്പിൾ കുത്തിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയുമാണ് ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട്. കണ്ടില്ലേ, ഇതേപോലെ സിമ്പിളായിട്ട് നമുക്കെല്ലാം ഒന്ന് സെറ്റാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ഇതേപോലെ നമുക്കൊന്ന് ചെയ്തെടുത്തിട്ട് നമുക്കൊരു അപ്പച്ചെമ്പിലേക്ക് ഈ ഒരു കുമ്പിളെല്ലാം മാറ്റി കൊടുത്തിട്ട് ഒരു 10-25 മിനിറ്റ് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കാവേ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കുമ്പിളപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
വീട് നിറച്ചിതിൻ്റെ മണമാണ് കേട്ടോ. നല്ല മണമാണ്, കഴിക്കാൻ തന്നെ തോന്നും. ചൂടൊക്കെ ആറിയിട്ടേ കഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ നാക്ക് പൊള്ളും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എന്ത് സൂപ്പറായിട്ടാണ് നമ്മുടെ കുമ്പിളപ്പം ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ കുമ്പിളപ്പം ഉണ്ടാകുന്നത് കേട്ടോ. നല്ല സ്മെല്ലുമാണ്. എനിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു. വീട്ടിലെല്ലാവർക്കും ഈ ഒരു കുമ്പിളപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ നെയ്യുടെയും ഒക്കെ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതേപോലെ കുമ്പിളപ്പം റെഡിയാക്കി കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയ്ക്ക് രുചിയും മണവും ഒക്കെ ഉള്ളൊരു പലഹാരമാണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.